മലങ്കര കാതലിക്കുകാരും ഓർത്തഡോക്സുകാരും മാർത്തോമക്കാരും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങളൊരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഈ ചെയ്യുന്ന അതേ Pesaha Appam തന്നെയാണ് നിങ്ങളുടെ വീട്ടിലല്ല നിങ്ങളുടെ സ്ഥലത്തുണ്ടാക്കുന്നതെങ്കിൽ, നിങ്ങൾ ഫോളോ ചെയ്യുന്ന രീതി അത് തന്നെയാണെങ്കിൽ ഒരു കമൻറ്റ് ഇതിൽ ഇട്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളുടെ റിക്വസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. എനിക്കറിയാം എല്ലാവരും ഹോളി വീക്കൊക്കെ ആയിട്ട് തിരക്കിലാണെന്ന് എനിക്കറിയാം. എന്നാലും ചർച്ചിലൊക്കെ എല്ലാവരും തിരക്കിലാണ്. എന്നാലും എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ പെട്ടെന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ പെസഹാപ്പത്തിൻ്റെ വീഡിയോ ഒരു 3 വീഡിയോ ഒരേ റെസിപ്പി തന്നെ അമ്മമാർ 2-3 വീഡിയോ ചെയ്യുന്ന അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ ഒരു വീഡിയോ കുറച്ച് റീച്ചുണ്ട്, അതായത് എനിക്ക് തോന്നുന്നു നിയർലി 1 lakh viewers ഉണ്ട്. ആ വീഡിയോയുടെ അടിയിൽ കഴിഞ്ഞ വർഷം നെഗറ്റീവ് കമൻറ്റ്സ് വന്നു, ഈ വർഷം വന്നു. അപ്പോൾ എൻ്റെ ചാനലിലുള്ള വീഡിയോയ്ക്കൊന്നും സാധാരണ നെഗറ്റീവ് കമൻറ്റ്സ് വരാറില്ല. ഞാൻ ഏത് വീഡിയോയിൽ പറയുന്ന ആ അതേ കാര്യങ്ങളായിരിക്കും ആ വീഡിയോയിൽ കാണിക്കുന്നതും. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് എനിക്കറിയാം, നിങ്ങൾ എന്നോട് പറയാറുമുണ്ട്. പക്ഷേ ഈ ഒരു പെസഹാപ്പത്തിൻ്റെ വീഡിയോയുടെ താഴെ ഇത് ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാണ്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, അങ്ങനെയല്ല ചെയ്യേണ്ടത്, ബൈബിളിൽ ഇങ്ങനെയല്ല അങ്ങനെ പറഞ്ഞ് ഒരുപാട് ഒന്നോ രണ്ടോ അല്ല ഒരു 100 നെഗറ്റീവ് കമൻസെങ്കിലും വന്നിട്ടുണ്ട്. പക്ഷേ ഈ നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്നവർ ഞാനതിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ നമ്മുടെ ഇതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യുന്നവരുടെ കമൻറ്റ്സ് ഞാനതിൽ ഇട്ടിരിക്കുന്നതൊന്നും അവരാരും ശ്രദ്ധിക്കുന്നില്ല. ബ്ലൈൻഡായിട്ട് അങ്ങ് കമൻറ്റ് ചെയ്യുക. അവർ നോക്കുമ്പോൾ അവർ ഫോളോ ചെയ്യുന്ന രീതിയല്ല, എന്നാൽ പിന്നെ ഒരു നെഗറ്റീവ് കമൻറ്റ് കിടക്കട്ടെ എന്ന് പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് പോവുക. അപ്പോൾ ഒന്നോ രണ്ടോ പേർക്ക് അതിന് മറുപടി കൊടുക്കാം. പക്ഷേ ഒരു 10-20 കമൻറ്റ്സ് ഒരു ദിവസം അങ്ങനെ തന്നെ വരുമ്പോഴും നമ്മൾ അതിനൊരു റിപ്ലൈ ഒരു വീഡിയോയിലൂടെ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന മലങ്കര കാതലിക് അല്ലെങ്കിൽ ഓർത്തഡോക്സുകാർ, മാർത്തോമക്കാർ, ഇവർക്കൊക്കെ മനസ്സിലാവും ഞാനീ പറയുന്നത് കറക്റ്റായിട്ടും ഞങ്ങളെല്ലാവരും ഈ ഒരു രീതിയാണ് ഫോളോ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഈ ലാറ്റിൻ കാതലിക്സ്, അതായത് സീറോ മലബാറുകാർ, അങ്ങനെയുള്ളവരാണെന്ന് തോന്നുന്നു ഈ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളെന്ന് പറഞ്ഞാൽ ബൈബിളിൽ പറയുന്ന അതേപോലെ തന്നെ ആ ഒരു രീതിയിൽ തന്നെ പോകുന്നത്. അപ്പോൾ ഞാൻ ചില അച്ഛന്മാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, പപ്പയോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. പപ്പയൊക്കെ ബൈബിളിനെ കുറിച്ച് കുറച്ച് ആധികാരികമായിട്ട് അറിയാവുന്ന, അപ്പോൾ വ്യക്തമായ ഉത്തരവൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇന്ന രീതി ഇന്ന രീതി എന്ന് പറയണമെന്നില്ല, അങ്ങനെ ഒരു കാര്യമേ ഇല്ല എന്നാണ് ഒരച്ഛൻ എന്നോട് പറഞ്ഞത്.
രണ്ട് രീതിയാണെന്നുള്ളേ ഉള്ളൂ. കോട്ടയത്തിന് വടക്കോട്ട് പുളിക്കാത്തതും കോട്ടയത്തിന് തെക്കോട്ട് പിടിപ്പിച്ചതുമാണ്. അങ്ങനെ വ്യത്യാസമുള്ളൂ. അതിന് ഏതാ ശരിയെന്നോ തെറ്റാന്ന് പറയേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. രണ്ട് രീതിയാണെന്നുള്ളേ ഉള്ളൂ. കോട്ടയത്തിന് വടക്കോട്ട് പുളിക്കാത്തതും കോട്ടയത്തിന് എന്തായാലും യാക്കോബായ, ഓർത്തഡോക്സ്, മലങ്കര, മാർത്തോമ എല്ലാം പുളിപ്പുള്ള അപ്പം തന്നെയാണ് ഉണ്ടാക്കുന്നത്.
അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞത് കോട്ടയത്തിന് വടക്കോട്ട് പുളിക്കാത്തതും കോട്ടയത്തിന് തെക്കോട്ട് പുളിപ്പുള്ളതും അങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. രണ്ട് രീതിയാണെന്നുള്ളതേ ഉള്ളൂ. ഇന്ന രീതിയാണ് ശരി, ഇന്ന രീതിയാണ് തെറ്റ്, അങ്ങനെ ഇല്ലെന്ന് അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അച്ഛൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, മാർത്തോമ്മാ, ഓർത്തഡോക്സ്, മലങ്കര കാതലിക് ഇവരൊക്കെ അതുപോലെ തന്നെ ജേക്കബൈറ്റ്സും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിൽ ആരോ ഒരാൾ കമൻ്റ് അടിച്ചു. അവർ പക്ഷേ അവരും ഈ പുളിപ്പില്ലാത്ത അപ്പം ഉണ്ടാക്കുന്നത്. പക്ഷേ പൊതുവെ എനിക്കറിയാവുന്നത് മലങ്കര കാതലിക്ക്, ഓർത്തഡോക്സ്, അതുപോലെ തന്നെ മാർത്തോമക്കാർ പുളിപ്പുള്ള അപ്പം തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും പെസഹാപ്പത്തിന് ഇപ്പം നമ്മളിപ്പം ഞങ്ങളുടെ വീട്ടിൽ വട്ടയപ്പം ഉണ്ടാക്കുന്നത് പെസഹാപ്പമായിട്ട് അത് തന്നെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം നമ്മളെന്ത് ഫോളോ ചെയ്യുന്നു, നമ്മളെന്ത് വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്നു, അത് തന്നെയാണ് കാണിക്കുന്നത്. എനിക്കിപ്പം മറ്റൊരു സഭയുടെ പിന്തുടരുന്ന രീതി അനുസരിച്ച് ഇതാണ് ഞങ്ങളുടെ പെസഹാപ്പം എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഇതിൽ വിമർശിക്കുന്നവരുടെ രീതിയിൽ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നതെന്നോ അല്ലെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ എന്നൊന്നും ദയവ് ചെയ്ത് പറയാതിരിക്കുക. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം ചെയ്തത്. പിന്നെ ഈ നെഗറ്റീവ് കമൻറ്റ് വരുമ്പോണ്ടല്ലോ നമുക്ക് നമ്മുടെ ഒരു മനസ്സും കൂടെ അങ്ങ് നെഗറ്റീവ് ആവും. അതുകൊണ്ട് ഒരു നെഗറ്റീവ് കമൻ്റ് ആണെങ്കിൽ വേണ്ടിയില്ല, നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്യുവാണെങ്കിൽ നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ഇത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടാണ് നമ്മൾ അവതരിപ്പിക്കാറുള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയ്ക്ക് ക്ലാരിഫിക്കേഷനായിട്ട് പറയുന്നത്. ഇനി ഞാൻ ജനിച്ചു വളർന്നത് മലങ്കര കാതലിക്സിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഫോളോ ചെയ്യുന്നതും അതുപോലെ എന്നെ വിവാഹം ചെയ്തയച്ചത് ഓർത്തഡോക്സിലാണ്. അവിടെ ഫോളോ ചെയ്യുന്നതും ഒരേപോലെ തന്നെയാണ്. രണ്ടും രണ്ട് സഭയാണെന്ന് ഓർക്കണം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ആ അമ്മമാരുടെ വീഡിയോ ഒന്ന് നിങ്ങളത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഇത് ഞാൻ ഒറിജിനൽ പെസഹാപ്പം ക്രിസ്ത്യൻ രീതിയിൽ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഈ വീഡിയോ ആണ് ഒരുപാട് പേര് കണ്ടത് കേട്ടോ. അപ്പോൾ ഇതിന് വന്നിരിക്കുന്ന കമൻസിൽ ഞാൻ കുറേ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നെഗറ്റീവ് കമൻസ് കുറേ ഉള്ള ഒരു വീഡിയോ ആണിത്. ഇതിനകത്ത് പോസിറ്റീവ് കമൻസ് ആയിട്ട് കിടക്കുന്നതാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നവർ അവരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിന് ഞാൻ പിൻ ചെയ്തിരിക്കുന്ന കമൻ്റ് ഉണ്ട്. ഇതിന് 15 ലൈക്സ് ഉണ്ട് കേട്ടോ. അതായത് I was looking for this recipe since long time. YouTube വീഡിയോസിലെല്ലാം പെസഹ അപ്പവും പാലും ഉള്ളതാണ്. I am from Kottarakkara. ഞങ്ങളുടെ അവിടെയും ഇങ്ങനെയാണ് ചേച്ചി പെസഹാപ്പം ഉണ്ടാക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലൊരു 5 റിപ്ലൈ ഉണ്ട്. ഒന്ന് എൻ്റെ റിപ്ലൈ ആയിരിക്കും. അതുപോലെ ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ആരും ഇതുപോലെ പെസഹാപ്പം ഉണ്ടാക്കില്ല, ഉഴുന്ന് വറുത്ത് ചേർത്തരയ്ക്കുന്നത് കൊണ്ട് ഉഴുന്ന് ചേർത്താണ് ഇത് പെസഹാപ്പം, ഉഴുന്ന് ചേർക്കാതെ എന്ത് പെസഹാപ്പം. അതായത് ആ ഒരു ദേശത്ത് ഫോളോ ചെയ്യുന്ന അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ രീതി അതെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ I am from Pathanamthitta, I love see this appam recipe better than others, thank you, God bless you. അത് അല്ല എഴുതിയേക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഈ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കി, ഈ വർഷം ഇത് തന്നെ തപ്പി നോക്കിയെന്ന് ഒരു 20 hours എഗോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഹായ് ചേച്ചി, I am from Kollam and happy to see this recipe. I have seen many comments regarding their custom, just avoid it and focus on who were eagerly waiting for it. I was searching for this, thank you. അതായത് ബെറ്റ്സി മോനച്ചനാണ് ആ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നെഗറ്റീവ് കമൻറ്റ്സ് ഉള്ളതിനെ ഇഗ്നോർ ചെയ്യാൻ പറഞ്ഞാണ് പുള്ളിക്കാരി എഴുതിയിരിക്കുന്നത്. സി അടുത്ത കണ്ടോ, Chinnu Mathai, finally I got the recipe that made in my home, this is our Pesaha appam. എൻ്റെ അച്ഛൻ്റെ വീട് കൊട്ടാരക്കരയാണ്.
അവിടുന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴും കൊതിയാവുന്നു അതോർക്കുമ്പോൾ, അതുകൊണ്ട് തന്നെ I will try ചേച്ചി. സോ അങ്ങനെ കുറേ കമൻസ്. ഞങ്ങളിത് തന്നെ ഞങ്ങളുടെ അവിടെ ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത്, കൊട്ടാരക്കര നാട് മിസ് ചെയ്യുന്നു, ഫ്രം ബെഹറിൻ. ബെഹറിനിൽ തന്നെയുള്ള ആരോ ആണ്, ഏഞ്ചൽ തോമസ്. ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന അലീന ആൽവിൻ, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റാണ് ഞങ്ങൾ. ഞാൻ ഓർത്തഡോക്സ് ആണ്, എന്നെ കെട്ടിച്ചത് മാർത്തോമയിലാണ്, രണ്ടിടത്തും ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. കണ്ടോ, ഇതേപോലെ ഒരുപാട് പേര് കമൻസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പം മമ്മി ഈ വീഡിയോ ചെയ്തപ്പോൾ ഇതിന് വലിയ വ്യൂ ഇല്ല, കാരണം ഞാൻ വീഡിയോ നിർത്തിയ സമയത്തൊക്കെ ചെയ്തപ്പോൾ 8000 വ്യൂ ഉള്ളൂ. മമ്മ പറയുന്നത് കേട്ടോണം, ഓർത്തഡോക്സുകാരിയാണേ.
ആണ്. വട്ടയപ്പമാണ് ഞങ്ങൾ പെസഹാപ്പമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ
കണ്ടോ, വട്ടയപ്പമാണ് ഞങ്ങൾ പെസഹാപ്പമായിട്ട് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് അതുപോലെ ഞാൻ മമ്മിയെ കൊണ്ട് വീണ്ടും ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം ചെയ്യിപ്പിച്ചായിരുന്നു. അതിന് 9000 വ്യൂ ഉള്ളൂ.
ഉണ്ടാക്കി നോക്കണം.
എൻ്റെ അമ്മ ഈ പെസഹാപ്പം ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു റെസിപ്പി അതേപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് പേരുടെ ഈ വട്ടയപ്പം കഴിച്ചിട്ടുണ്ട്. ഈ മമ്മി ഉണ്ടാക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക കൈപ്പുണ്യം ഈ ഒരു വട്ടയപ്പത്തിന്, എനിക്കത് ഉണ്ടാക്കിയവർക്കറിയാം. അപ്പം ചില കാര്യങ്ങളിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു വിശദീകരണം തരേണ്ടി വരുന്നത് കുറച്ച് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നമ്മുടെ ചാനൽ അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ചാനലല്ല. നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാവർക്കും ഒരേ രീതിയായിരിക്കത്തില്ല. എല്ലാവരുടെയും ആചാരങ്ങളും രീതികളും എല്ലാം അവനവൻ ജനിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ അവനവൻ ജനിക്കുന്ന മതം, അല്ലെങ്കിൽ അവനവൻ്റെ സഭ, അങ്ങനെ പല കാര്യങ്ങളിലും വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇനി വിമർശിക്കാൻ നിൽക്കുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. അപ്പം ബൈബിളിനെ കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് സംസാരിക്കാനുള്ള അറിവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ബൈബിൾ പരമായിട്ട് സംസാരിക്കാത്തത്. അപ്പം നമ്മളങ്ങനെ വെറുതെ കയറി പറയേണ്ട ഒരു കാര്യവുമല്ല, അത് വിശുദ്ധമായ ഒന്നാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ വർഷം കേരളത്തിലെ ഫേമസ് ആയ ഒരു പള്ളിയിൽ, ഒരു ഓർത്തഡോക്സ് ചർച്ചിൽ ഒരു തിരുമേനി പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ പുളിപ്പുള്ള അപ്പം ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു പ്രസംഗം ഞാൻ കേട്ടിരുന്നു. അന്ന് ഞാനത് ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചു. പക്ഷേ അത് ഞാൻ ആ വീഡിയോ ആയിട്ട് ഇടണമെന്നു വിചാരിച്ച് പിന്നെ മറന്നുപോയി. ഇപ്പോൾ ഒരു വർഷമായപ്പോഴത്തേക്ക് ആ പ്രസംഗിച്ച കണ്ടൻറ്റ് ശരിക്കും ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ യൂട്യൂബിലൊക്കെ ചില അച്ഛന്മാരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഈ പെസഹയുടെ ചരിത്രവും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പുതിയ നിയമവും പഴയ നിയമവും ഒക്കെ റിലേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ടു നോക്കും. അപ്പം പെസഹ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ചർച്ചയ്ക്ക് വെച്ച് വിവാദമാക്കേണ്ട കാര്യമൊന്നുമല്ല, വിശുദ്ധമായ ഒന്നാണ്, വിശുദ്ധമായൊരു തിരുനാളാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ വേറെന്താ, വേറൊന്നുമില്ല. നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഈ അമ്മയുടെ ഈ പെസഹാപ്പം ഞങ്ങളുടെ രീതിയിൽ, അതായത് ഞങ്ങൾ മലങ്കര കാത്തലിക്സിൻ്റെ ഒക്കെ രീതിയിലും അല്ലെങ്കിൽ ഓർത്തഡോക്സ് രീതിയിലൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.